Hi friends, Sheeba's catalogue ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഡൽഹി യാത്ര തന്നെയാണ്. എനിക്ക് നോർത്ത് ഇന്ത്യ പോകാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ എന്നെ അവിടേക്ക് ആകർഷിച്ചു. പക്ഷെ അതിൽ ഏറ്റവും പ്രധാനം വളരെ ചെറുപ്പത്തിൽ തന്നെ, വളരെ ടീനേജിൽ തന്നെ മനസ്സിൽ കയറി കൂടിയ ഒന്നാണ് താജ്മഹൽ സന്ദർശിക്കുക എന്നുള്ളത്. ഏതൊരു ഇന്ത്യക്കാരന്റെയും ആഗ്രഹമാണെന്ന് എനിക്ക് തോന്നുന്നത് ഈ താജ്മഹൽ. പ്രണയമുള്ളവർക്കാണെങ്കിലും ഇല്ലാത്തവർക്കാണെങ്കിലും താജ്മഹൽ എന്ന് പറയുമ്പോൾ വളരെ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഏരിയ ആണ് അല്ലേ? അപ്പം തീർച്ചയായിട്ടും എനിക്ക് ആ ഒരു ഭാഗ്യം ഉണ്ടായി. അപ്പൊ നേരെ നമുക്ക് താജ്മഹൽ ഒന്ന് കണ്ടുവരാം. നമ്മൾ താജ്മഹലിന്റെ ഗേറ്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടുന്ന് കുറച്ച് ദൂരം മുൻപോട്ട് പോയിട്ട് വേണം നമുക്ക് ടിക്കറ്റ് കൗണ്ടറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടോ. എന്നോടൊപ്പം ഞാനുണ്ട്, എൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, അഖിലയും ഷീബയും. ഞങ്ങൾ മൂന്ന് പേരും കൂടെ രാവിലെ തന്നെ ഇറങ്ങിയിരിക്കുകയാണ് താജ്മഹൽ കാണാനായിട്ട്. അപ്പോൾ ആളുകളൊക്കെ വന്ന് എത്തി തുടങ്ങുന്നതേ ഉള്ളൂ. സ്വദേശികളും വിദേശികളും സ്കൂൾ കുട്ടികളും ഒരുപാട് പേരാണ് നമ്മുടെ ഈ ലോക മഹാത്ഭുതം കാണാനായിട്ട് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ടിക്കറ്റ് കൗണ്ടറിൽ അധികം തിരക്കൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇതിനപ്പുറത്താണ് ഒരു ചെക്കിംഗ് കൗണ്ടറുണ്ട്. ഒരു മൂന്നാല് ക്യൂവിലായിട്ട് ഭയങ്കര സ്ട്രിക്ട്ലി ഉള്ളൊരു ചെക്കിംഗ് ആണ് അവിടെ കേട്ടോ. നമ്മുടെ ബാഗും എല്ലാം ചെക്ക് ചെയ്യും. പക്ഷെ മനസ്സിൽ മുഴുവൻ നമ്മൾ ആ കാണാൻ പോകുന്ന മഹാത്ഭുതം, ഏതൊരു ഇന്ത്യക്കാരനും കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു മഹാത്ഭുതം മാത്രമേ ഉള്ളൂ മനസ്സിൽ നിറയെ. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ വളരെ വിശാലമായ പുൽത്തകിടി, പൂന്തോട്ടങ്ങളെ, കെട്ടിട സമുച്ചയങ്ങളെ, അങ്ങനെ അവിടുത്തെ ഓരോ പുൽക്കൊടിക്ക് പോലും ഭംഗിയാണ്, കണ്ടാലും കണ്ടാലും മതിയാകാത്ത രീതിയിൽ. ഇനി ഇവിടുന്ന് നേരെ നമ്മളൊരു വലിയൊരു ഗോപുരമുണ്ട്. ആ ഒരു ഗോപുരം കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ പ്രതീക്ഷിച്ചു പോകുന്ന, നമ്മൾ ഈ സ്വപ്നം കണ്ടു പോകുന്ന താജ്മഹലിന്റെ ഒരു ദൃശ്യം. ഈ ഗോപുരത്തിനകത്തൂടെ ആ ഒരു ചെറിയ വാതിലിലൂടെയുള്ള ഇതിന്റെ ഒരു ഫസ്റ്റ് ഷോട്ടുണ്ട്, ഒരു രക്ഷയില്ല. അതുകൊണ്ട് ഇതാണ് ആ മെയിൻ ഗോപുരം. എന്നിട്ട് നമ്മൾ അങ്ങോട്ട് ചെല്ലുമ്പോൾ ഉണ്ടല്ലോ ആദ്യം ഈ സൂര്യപ്രകാശത്തിൽ വെട്ടിത്തിളങ്ങുന്ന ആ ഒരു വെള്ള മാർബിളിലുള്ള ആ ഒരു താജ്മഹലിന്റെ ആ ഒരു ഷോട്ടുണ്ടല്ലോ, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് മനസ്സിലുണ്ടാകുന്ന ആ ഒരു ഫീല് നമ്മളെ ശരിക്കും അതൊക്കെ ശരിക്കും നമ്മുടെ ലൈഫിൽ കിട്ടുന്നൊരു ഗോൾഡൻ മൊമെന്റ്സ് ആണ് ആ ഒരു വിഷ്വൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്ര ഭംഗിയുള്ളൊരു വിഷ്വൽ. ആളുകളൊക്കെ ഭയങ്കരമായിട്ട് ആർത്ത് ഭയങ്കര ബഹളം വെക്കുകയാണ്, അത്ര ഒരു ഫീലാണ്. അതൊക്കെ അനുഭവിച്ചറിയണം. യെസ്, ഇതാണ് ആ ഒരു വിഷ്വൽ. ഇത് കാണുമ്പം നമ്മൾ ശരിക്കും നമ്മൾ ഭൂമിയിലാണോ എന്ന് പോലും നമുക്ക് തോന്നിപ്പോവും. അത് കാണുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് നിറയും. പിന്നെ മുമ്പോട്ട് ചെന്നിട്ട് പിന്നെ അതിൻ്റെ ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട് അതിന് ചുറ്റി നടന്ന് നമുക്ക് നന്നായിട്ട് കാണാം. യമുന നദിയുടെ തീരത്ത് നല്ല പ്രൗഢഗംഭീരമായിട്ട് ഇങ്ങനെ ഉയർന്നു നിൽക്കുന്ന നമ്മുടെ ഇന്ത്യയുടെ അഭിമാനം. അപ്പം ഒരുപാട് ആളുകൾ കേട്ടോ. പിന്നെ അവിടെ ഫോട്ടോ സെഷനായി ബഹളമായി, ഒരു രക്ഷയില്ല. പക്ഷെ ഇതിനുള്ളിൽ നമുക്ക് ക്യാമറയെ ഒന്നും കൊണ്ടുപോകാൻ പറ്റില്ല. കൊണ്ടുപോകാൻ പറ്റും, പക്ഷെ ഉപയോഗിക്കാൻ പറ്റില്ല.
അപ്പം അതിന് ചുറ്റിനും നമുക്ക് എത്ര വേണേലും ഷൂട്ട് ചെയ്യാം, എന്ത് ഫോട്ടോസ് എടുക്കാം, എന്ത് വേണേലും ചെയ്യാം കേട്ടോ. ഇതിൻ്റെ നിർമ്മിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സങ്കീർണമാണ് ഇതിൻ്റെ ഓരോ കൊത്തുപണികളും. പേർഷ്യൻ, ഒട്ടോമൻ, ഇന്ത്യൻ, ഇസ്ലാമിക് വാസ്തുവിദ്യകളുടെ എല്ലാം ഒരു സമന്വയമാണത്. പിന്നെ ഇതിൻ്റെ ഏറ്റവും ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ വെള്ള കളർ മാർബിൾ തന്നെയാണ്. ശരിക്കും സൂര്യപ്രകാശം ഏൽക്കുമ്പോഴത്തേന് ഇത് ഭയങ്കരമായിട്ടങ്ങ് ഷൈനി, ഭയങ്കര തിളങ്ങുവാണിത് കേട്ടോ. അത് ഭയങ്കര സ്പെഷ്യലായി, വെള്ളയായതുകൊണ്ടും കൂടെ ആയിരിക്കാം. അതിൻ്റെ ഭംഗി നമുക്കൊരു വാക്കുകൾ കൊണ്ടൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റൂല. പിന്നെ ഇത് ഞങ്ങളതിനുള്ളിൽ കടന്നിട്ട് പുറത്തേക്കൊക്കെ ഇങ്ങനെ കുറച്ച് വിഷ്വലൊക്കെ എടുക്കുകയാണേ. ഇതിനുള്ളിലേക്ക് എന്താണെങ്കിലും ക്യാമറ കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. ഇതിനുള്ളിൽ മുംതാസ് മഹലിന്റെ ശവകുടീരമുണ്ട്. അതിനോട് ചേർന്ന് തന്നെ ഷാജഹാന്റെ ശവകുടീരം, അത് പിന്നീട് കൂട്ടിച്ചേർത്താണ്. അത് അവിടെ ഗൈഡുകളൊക്കെ ഉണ്ട്. ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടെല്ലാം നമുക്ക് പറഞ്ഞു തരും. ഭയങ്കര നിശബ്ദതയാണ് അതിനകത്ത്. നമുക്കവിടെ ചെല്ലുമ്പോഴേ നമുക്കത് മനസ്സിലാകും. നമ്മളെവിടെയോ നമ്മൾ നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയൊരു സമയത്തിലൂടെയാണ് ഈ കടന്നു പോകുന്നത്, ഏറ്റവും വലിയ ഏറ്റവും ഗംഭീരമായ ഒരു കാഴ്ചയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് നമുക്കത് മനസ്സിലാവും. നമ്മളത് വിശാലമായി തന്നെ കണ്ടു തിരിച്ചിറങ്ങുകയാണ്. ഇവിടുത്തെ പിന്നീട് എനിക്ക് തോന്നിയ വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ മരങ്ങളാണ് കേട്ടോ. ശരിക്കും അന്നത്തെ കാലത്ത് വെച്ച് പിടിപ്പിച്ച മരങ്ങൾ ആണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അറിയാം. അത്ര വടവൃക്ഷങ്ങൾ എന്നൊക്കെ പറയുന്ന രീതിയിലുള്ള വൃക്ഷങ്ങൾ. ഇവിടുത്തെ ഓരോ ചെറിയ പുൽക്കൊടിക്ക് പോലും ഭംഗിയാണ് കേട്ടോ. അത് നമ്മൾ ഇവിടെ വന്ന് കണ്ട് തന്നെ നമുക്ക് അനുഭവിച്ചറിയണം. അത്ര ഭംഗിയുള്ളൊരു ഏരിയയാണ് ഇതിന് ചുറ്റിനുമായി ഈ ഇദ്ദേഹം നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. ഇദ്ദേഹം ഇതിൻ്റെ ആ ഒരു കാലഘട്ടത്തിൽ പിന്നീട് അത് നല്ല രീതിയിൽ തന്നെ ഇപ്പം വരെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും എടുത്തു പറയുന്ന ഒരു ഭംഗി കേട്ടോ. ശരിക്കും ഇതിന് ഇവിടെയൊക്കെ എത്ര ഇരുന്നാലും നമുക്ക് മതിയാകത്തില്ല. എങ്കിലും ഒരുപാട് സമയം ഞങ്ങൾ സ്പെൻഡ് ചെയ്തു. എങ്കിലും തിരിച്ചു പോരേണ്ടതായിട്ടുണ്ടല്ലോ. അതുകൊണ്ട് താജ്മഹലിനോട് വിട പറയുകയാണ്. ഇനിയും കാണാനൊന്നും സാധിക്കുമെന്നറിയില്ല, എങ്കിലും ഒരുപാട് സന്തോഷം ഹൃദയവും മനസ്സും നിറഞ്ഞു. എല്ലാ ഇന്ത്യക്കാരും ഒരിക്കലെങ്കിലും ഒന്ന് കാണേണ്ട തന്നെയാണ് നമ്മുടെ അഭിമാനമായ താജ്മഹൽ. അപ്പം ഈ താജ്മഹലിന്റെ കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചാനൽ കാണുന്ന ആരെങ്കിലും ഇത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തേക്കണേ.